പെനാൽറ്റി ബോക്സിലെ ഗോളിയുടെ ഏകാന്തതയെപ്പറ്റി ശ്രീ എം എസ് മാധവൻ എഴുതിയിട്ടുണ്ട്. അതേ മാനസികാവസ്ഥയിൽ മരണം ചക്രവ്യൂഹമൊരുക്കി കാത്തിരിക്കുന്ന ഒരു സ്റ്റേഷനിലേക്ക് ബോഗികളൊന്നുമില്ലാതെ, സിഗ്നൽ ലൈറ്റുകളുടെ ഒരകമ്പടിയുമില്ലാതെ തൻ്റെ ഒറ്റ എൻജിൻ തീവണ്ടിയുമായി കയറി ചെല്ലുന്ന ഒരു എൻജിൻ ഡ്രൈവറെ പറ്റിയുള്ള ഒരു കവിത അതായിരുന്നു കഴിഞ്ഞ മാധ്യമം ആഴ്ചപ്പതിപ്പിൽ വന്നത്, പെപ്പരപെരപര.
കട്ടിപ്പുകമഞ്ഞു കുഴലിനുള്ളിലൂടെ തൻ്റെ ഘാട്ട് എക്സ്പ്രസ് പായിക്കുന്ന ലോക്കോ പൈലറ്റ്. പക്ഷേ സിഗ്നൽ ലൈറ്റുകളാകട്ടെ സ്റ്റേഷനുകളാകട്ടെ അയാൾക്ക് മുമ്പിൽ വെളിച്ചപ്പെടുന്നതേയില്ല, തെളിച്ചപ്പെടുന്നതേയില്ല. ഭയം അതിനേറ്റവും നിഷ്കരുണമായ രീതിയിൽ അയാളെ പുറകിൽ നിന്നും പിടികൂടി ബന്ധനസ്ഥനാക്കുകയാണ്. ഭ്രാന്ത് പിടിച്ച ഇരുട്ടിലൂടെ കൊടും ഭ്രാന്ത് പിടിച്ചോടുന്ന എഞ്ചിനും താനും മാത്രമാണെന്ന് അയാൾ തിരിച്ചറിയുന്നു. ആ യാത്ര വേറെ എങ്ങോട്ടുമല്ല, മരണത്തിൻ്റെ ചക്രവ്യൂഹത്തിലേക്കാണ്. അതെ, കൊടും മരണത്തിൻ്റെ ചക്രവ്യൂഹ പാലത്തിലേക്കാണ് ആടി ഉലഞ്ഞുകൊണ്ട് ആ എഞ്ചിൻ കയറുന്നത്.